Kasaragod Manjeshwaram സ്വദേശി മുഹമ്മദ് ഷഫീഖിനെ ദുബായ് പോർട്ട് റാഷിദിന് സമീപം കടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ഷഫീഖ് മുങ്ങി മരിച്ചതായാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സൂചന. ശരീരത്തിൽ മറ്റ് പരിക്കുകളൊന്നും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ലെന്നുമാണ് വിവരം. കാസർഗോഡ് മഞ്ചേശ്വരം സ്വദേശി മുഹമ്മദ് ഷഫീഖിനെ ദുബായ് പോർട്ട് റാഷിദിന് സമീപം കടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ഷഫീഖ് മുങ്ങി മരിച്ചതായാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സൂചന. ശരീരത്തിൽ മറ്റ് പരിക്കുകളൊന്നും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ലെന്നുമാണ് വിവരം. സംഭവത്തിൽ ഷഫീഖിന്റെ സുഹൃത്തുക്കളുടെ മൊഴി രേഖപ്പെടുത്തുകയും സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങളും ഫോറൻസിക് പരിശോധനകളും വിശദമായ പോസ്റ്റ്മോർട്ടവും പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. മഞ്ചേശ്വരം മംഗൽപാടി പഞ്ചം സ്വദേശികളായ ഹസൈനാർ, സഫിയ എന്നിവരുടെ ഏക മകനാണ് അവിവാഹിതനായ മുഹമ്മദ് ഷഫീഖ്. ബർദുബൈയിൽ താമസിച്ച് സ്കൂളിൽ അക്കൗണ്ടിംഗ് മേഖലയിൽ ജോലി ചെയ്തു വരികയായിരുന്നു മുഹമ്മദ് ഷഫീഖ്. 8 മാസം മുൻപാണ് നാട്ടിലെത്തി തിരികെ പോയത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഷഫീഖ് വീട്ടിലേക്ക് അവസാനമായി ഫോണിൽ വിളിച്ചത്. അതിനുശേഷം വീട്ടുകാർ ഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമം നടത്തിയെങ്കിലും ഷഫീഖിന്റെ ഫോൺ പ്രവർത്തനരഹിതമായിരുന്നു. ഇതിനിടെയാണ് ദുബായ് പോർട്ട് റാഷിദ് കടൽ തീരത്ത് മുഹമ്മദ് ഷഫീഖിന്റെ മൃതദേഹം കാണപ്പെട്ടതായി ബന്ധുക്കൾക്ക് നാട്ടിൽ വിവരം ലഭിച്ചത്. News bureau, Kasaragod.
City ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.